അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഓം മഹാഗണപതി നമോ നമ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചിത്രരക്ത വിചിത്രാംഗം ചിത്രമാലാ വിഭൂഷിതം കാമരൂപാധരം ദേവം വന്ദേഹം ഗണനായകം. അംബികാഹൃദയാനന്ദം മാതൃപരിവേഷിതം ഭക്തിപ്രിയം മദോമത്തം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്വജംബൂഫലസാരഭാഷിതം ഉമാസൂതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം മഹാകാളീം കാളീം മഹാകാളീം ഭദ്രകാളീം നമസ്തുതേ. കുലഞ്ച കുലധർമ്മഞ്ച മാം തു പാലയ പാലയ. വർക്കല പനയറ മുടിപ്പുര തെക്കതിൽ ശ്രീ ഭദ്രകാളി രുദ്രഭാവത്തിൽ ദാരികനെ വധിക്കുന്ന ഭാവത്തിലേക്ക്, തിന്മയെ ഇല്ലായ്മ ചെയ്യുന്ന ഭാവത്തിലേക്ക് കുടികൊള്ളുന്ന സ്ഥലമാണ് തെക്കതിൽ മുടിപ്പുര ദേവീക്ഷേത്രം. ഇവിടെ വന്ന് കൈ തൊഴുന്ന ആൾക്കാർക്ക് പൂർണ്ണമായും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ശത്രുദോഷവും ഒഴിഞ്ഞു കിട്ടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. തലയോട്ടി കൊണ്ട് തലയോട്ടി അണിഞ്ഞ ഭാവമാണ്, രുദ്രഭാവമാണ് ഈ അമ്മയ്ക്കുള്ളത്. ദാരികനെ വധിക്കുവാൻ പുറപ്പെട്ടത് ഇവിടെ ഇവിടെ നിന്നാണ്. തൃപ്പോരിട്ടക്കാവിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നടന്ന കാളിയൂട്ടിന് അമ്മയുടെ മുടി എഴുന്നള്ളിച്ച് ദാരികനെ നിഗ്രഹം ചെയ്യുവാൻ പുറപ്പെട്ട സ്ഥലം, ദാരികനെ നിഗ്രഹം ചെയ്ത സ്ഥലമാണ്, നിഗ്രഹം ചെയ്യുന്നതിലേക്ക് വേണ്ടി പുറപ്പെട്ട സ്ഥലമാണ് പനയറ തെക്കതിൽ മുടിപ്പുര ദേവീക്ഷേത്രം. ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഇതിനെ സമ്പൽ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കൊണ്ടെത്തിച്ചാൽ, ഈ ക്ഷേത്രത്തെ കൊണ്ടെത്തിച്ചാൽ എല്ലാ നാട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. യക്ഷിയമ്മയുടെ വാസ്തവ സ്ഥലമാണ്. യക്ഷിയമ്മയുടെ ആലയം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നാഗരുടെ അടിസ്ഥാനം കെട്ടാനുണ്ട്. ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ ദേവ ദേവതകളുടെ അടിസ്ഥാനം കെട്ടാനുണ്ട്. അതുപോലെ തന്നെ തിടപ്പള്ളിയുടെ പണി പൂർത്തീകരിക്കാനുണ്ട്. നമ്മുടെ മൂലസ്ഥാനമായ ഭദ്രകാളി അമ്മയുടെ ക്ഷേത്രത്തിന്റെ ആ, പണികൾ പൂർത്തീകരിക്കുന്നതിലേക്കൊണ്ട് എല്ലാ നാട്ടുകാരുടെയും എല്ലാ കുടുംബാംഗങ്ങളുടെയും സഹായങ്ങൾ ദേവീനാമത്തിൽ പ്ര- പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന്റെ ആലയത്തിന്റെ പണി ഏകദേശം പൂർത്തിയാവാതെയായി പൂർത്തിയാവാറായി കഴിഞ്ഞു. അതിന്റെ തേപ്പ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചക്കകം തന്നെ ഗണപതിയുടെ ആലയത്തിന്റെ പണി പൂർത്തിയാവും. മഹാ ഗണപതി വിഗ്രഹം മുടിപ്പുരയ്ക്കകത്ത് പള്ളിയുറക്കത്തിലാണ്. എല്ലാ കുടുംബാംഗങ്ങളും എല്ലാ ഭക്തജനങ്ങളും ഈ ഗണപതി ക്ഷേത്രത്തിൽ നാളെ നടക്കുന്ന നമ്മുടെ അഷ്ടനാഗങ്ങളും കുടികൊള്ളുന്ന സ്ഥലമാണ് ഈ സ്ഥലം, പുണ്യഭൂമി. നാളെ ഇവിടെ നമ്മുടെ നാഗരുടെ
ചിത്രകൂടം.
ചിത്രകൂടം ഇവിടെ കൊണ്ടുവന്ന് തന്ത്രി മുഖ്യൻ, ഈ കുടുംബത്തിന്റെ തന്ത്രി, ഈ ക്ഷേത്രത്തിന്റെ തന്ത്രി, ഈ ക്ഷേത്രത്തിന്റെ പിതാവ്, അടുത്തത് ഈ ക്ഷേത്രത്തിന്റെ പ്ര- പിതാവ് നീലമന ഇല്ലത്തിൽ പൂതക്കുളം, കൊല്ലം പൂതക്കുളം നീലമന ഇല്ലത്തിൽ നാരായണൻ നമ്പൂതിരി ഈ മുടിപ്പുരയിൽ കൊണ്ടുവന്ന് പള്ളിയുറക്കുന്നതാണ് ചിത്രകൂടത്തെ. എല്ലാ കുടുംബാംഗങ്ങളും വന്ന് ഈ സ- ഈ സംരംഭത്തിൽ പങ്കാളിയായി കുടുംബത്തിലുള്ള ദോഷങ്ങളെല്ലാം ഒഴിക്കണമെന്ന് ദേവിയുടെ നാമത്തിലും അഷ്ടനാഗങ്ങളുടെ നാഗത്തിലും നാമത്തിലും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അനന്തോ വാസുകീശേഷ പത്മനാഭച്ച കമ്പല ധൃതരാഷ്ട്ര ശംഖുപാല തക്ഷകാ കാലീയസ്തത ഏതാനി നമാ നവ നാമാനി നാഗാനാം ച മഹാത്മനാം സായകാലം പടേ നിത്യം പ്രാതകാലേ വിശേഷത തസ്യാ വിഷഭയം നാസ്തി സർവത്ര വിജയീ ഭവേത്.